ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമല്ലേ? എനിക്കും സുഖം തന്നെ. നമുക്കിന്ന് പുതിയൊരു ടോപ്പിക് പഠിക്കാം. കണ്ടാലും കേട്ടാലും വളരെ പ്രയാസമാണെന്ന് തോന്നും, പക്ഷേ വളരെ സിമ്പിളാണെന്ന് പഠിക്കുമ്പോൾ മനസ്സിലാകും. വൃത്തമഞ്ജരിയിൽ നിന്ന് ആദ്യത്തെ കുറച്ച് ഭാഗമാണ് നാം ഇന്ന് പഠിക്കാൻ പോകുന്നത്. വാക്യം, ഗദ്യം, പദ്യം, വൃത്തം, അക്ഷരം, മാത്ര എന്നിങ്ങനെയുള്ള ടോപ്പിക്കുകൾ. പിന്നെ സമവൃത്ത പ്രകരണത്തിൽ നിന്ന് ചിലതും പഠിക്കാം. വൃത്തമഞ്ജരി എഴുതിയത് AR രാജരാജവർമ്മയാണ്. വൃത്തശാസ്ത്രത്തിന് പ്രമാണഗ്രന്ഥമായി അവലംബിക്കാവുന്ന ഭാഷയിലെ ഏക കൃതിയാണിത്. ഭാഷാ വിദ്യാർത്ഥികൾക്ക് എന്നെന്നും ഒരു മുതൽക്കൂട്ടാണിത്. മലയാള വൃത്തഭേദങ്ങൾ സകലതും തേടിപ്പിടിച്ച് അതിനെല്ലാം ലക്ഷണസമന്വയം നിർവഹിച്ചിരിക്കുകയാണ് ഈ പുസ്തകത്തിൽ. അവയിൽ മലയാളം പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് പരീക്ഷകൾക്ക് ചോദിക്കുന്നവയും പിന്നെ കേരള PSC പരീക്ഷകൾക്ക് ചോദിക്കുന്നവയും മാത്രമേ ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നുള്ളൂ. കൂടുതൽ എന്തെങ്കിലും വേണ്ടവർ കമൻറ്റ് ചെയ്താൽ മതിയാകും. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും മറക്കരുത്. എങ്കിൽ പിന്നെ വീഡിയോയിലേക്ക് കടക്കാം. നമുക്കാദ്യം വാക്യം എത്ര തരമുണ്ടെന്ന് പഠിക്കാം. വാക്യം രണ്ടു തരം, ഗദ്യവും പദ്യവും. അതിൽ പദ്യം എന്താണെന്ന് നോക്കാം. ഇത്ര അക്ഷരം കൂടുന്നത് ഒരു പാദം. പാദം എന്ന് വെച്ചാൽ ഒരു വരി. പാദത്തിൽ ഇന്ന ഇന്നത് ലഘു, ഇന്ന ഇന്നത് ഗുരു. അതെന്താണ് നമുക്ക് പിന്നീട് പഠിക്കാം. ഇന്നയിടത്ത് യതി ഇത്യാദി വ്യവസ്ഥകൾ കൽപ്പിച്ച് കെട്ടിയുണ്ടാക്കുന്ന വാക്യം പദ്യം. അതായത് ഇത്ര അക്ഷരം കൂടുന്നത് ഒരു പാദം, പാദത്തിൽ ഇന്ന ഇന്നത് ലഘു, ഇന്ന ഇന്നത് ഗുരു, ഇന്നയിടത്ത് യതി ഇത്യാദി വ്യവസ്ഥകൾ കൽപ്പിച്ച് കെട്ടിയുണ്ടാക്കുന്ന വാക്യം പദ്യം. ഈ വക നിബന്ധനയൊന്നും കൂടാതെ എഴുതുന്ന വാക്യം ഗദ്യം. സാധാരണ ലോകവ്യവഹാരത്തിൽ നാം ഗദ്യം ഉപയോഗിക്കുന്നു. കാവ്യമല്ലാത്ത പദ്യമാണ് കാരിക. അടുത്ത് പദ്യം വാർക്കുന്ന തോതല്ലോ വൃത്തമെന്നിഹ ചൊൽവത് ഛന്ദസ്സെന്നാൽ അക്ഷരങ്ങൾ ഇത്ര എന്നുള്ള ക്ലിപ്തയാം. വൃത്തം എന്താണെന്ന് നോക്കാം. പദ്യങ്ങളുടെ കെട്ടുപാട്. ഒരു പദ്യത്തിന്റെ ഒരു പാദത്തിൽ ഇത്ര അക്ഷരം വേണമെന്നുള്ള നിബന്ധനയാണ് ഛന്ദസ്. ഒരു പദ്യപാദത്തിൽ 1 മുതൽ 26 വരെയുള്ള അക്ഷരങ്ങൾ ഉണ്ടാകാം. അതിനാൽ 26 ഛന്ദസ്. അനേകം വൃത്തങ്ങളും ഉണ്ടാകും. എല്ലാ വൃത്തങ്ങളും ഉപയോഗിക്കാറില്ല. ഭംഗിയുള്ള ഏതാനും എണ്ണങ്ങൾ മാത്രമേ കവികൾ ഉപയോഗിക്കൂ. ഞാൻ പറഞ്ഞില്ല, 1 തൊട്ട് 26 വരെയുള്ള എണ്ണം അക്ഷരങ്ങളതിൽ കാണും. ഒരക്ഷരം വന്നാൽ അതിന് ഉക്ത എന്ന് പറയും. 2 വന്നാൽ അത്യുക്ത, 3 വന്നാൽ മധ്യ, 4 വന്നാൽ പ്രതിഷ്ഠ, 5 വന്നാൽ സുപ്രതിഷ്ഠ, 6 വന്നാൽ ഗായത്രി, 7 വന്നാൽ ഉഷ്ണിക്, 8 വന്നാൽ അനുഷ്ടുപ്, 9 വന്നാൽ ബൃഹതി, 10 വന്നാൽ പംക്തി. ഇനിയും അനേകമുണ്ട്. ആവശ്യമുള്ളവർ കമൻറ്റിലൂടെ ചോദിച്ചത് ഞാൻ ബാക്കി പിന്നീടായിട്ട് പറഞ്ഞുതരാം. ഒരു പാദത്തിൽ 26-ലധികം അക്ഷരം വന്നാൽ അതിനെ പദ്യമെന്ന് പറയില്ല, അവയ്ക്ക് ദണ്ഡകമെന്ന് പേർ.
അടുത്ത നമുക്ക് അക്ഷരം എന്താണെന്ന് പഠിക്കാം. അക്ഷരം. സ്വരങ്ങൾ താൻ അക്ഷരങ്ങൾ വ്യഞ്ജനം വകയില്ലിഹ വ്യഞ്ജനങ്ങൾ അടുത്തുള്ള സ്വരങ്ങൾക്കംഗമെന്നു താൻ. വൃത്തശാസ്ത്രത്തിൽ സ്വരങ്ങളെ മാത്രമേ അക്ഷരമെന്ന് ഗണിക്കുന്നുള്ളൂ. അതായത് നമുക്കറിയാം സ്വരാക്ഷരമുണ്ട്, വ്യഞ്ജനാക്ഷരമുണ്ട്. ഇവിടെ വൃത്തശാസ്ത്രത്തിൽ സ്വരങ്ങളെ മാത്രമേ അക്ഷരമെന്ന് ഗണിക്കുന്നുള്ളൂ. സ്വരം കൂടാതെ തനിയെ നിൽക്കുന്ന വ്യഞ്ജനം എണ്ണത്തിൽ ഉൾപ്പെടുത്തുകയില്ല. വ്യഞ്ജനമെല്ലാം മുൻപിലോ പിൻപിലോ ഉള്ള സ്വരത്തിന്റെ ഭാഗമെന്ന് വിചാരിക്കപ്പെടും. ഇൻ, ഇൾ, ഇർ, ഇൻ, ഇൽ എന്നീ ചില്ലുകൾ വ്യഞ്ജനങ്ങൾ മാത്രമാകിയാൽ എണ്ണത്തിൽ ഉൾപ്പെടുന്നില്ല. ഉദാഹരണത്തിന് ക എന്ന അക്ഷരം രൂപപ്പെടണമെങ്കിൽ ക് പ്ലസ് ആയാണ്. ക എന്ന അക്ഷരം രൂപപ്പെടണമെങ്കിൽ ക് പ്ലസ് ആയാണ്. ഇതിൽ ഈ ക് എന്ന് പറയണത് അക്ഷരമായിട്ട് കൂട്ടൂല, കാരണം അത് ഒറ്റയ്ക്ക് നിന്നാൽ അതിന് ഒരു പ്രയോജനമില്ല. ക് പ്ലസ് ആയാണ് ക. അപ്പം ഇവിടെ പറഞ്ഞല്ലോ സ്വരങ്ങളെ മാത്രം അക്ഷരമെന്ന് ഗണിക്കുന്നുള്ളൂ. അപ്പം വ്യഞ്ജനങ്ങൾ ഉണ്ടാകുന്നത് എങ്ങനെയാണ്? സ്വരങ്ങളിൽ നിന്നാണ് വ്യഞ്ജനങ്ങൾ ഉണ്ടാകുന്നത്. വേറൊരു ഉദാഹരണം നോക്കാം. കൺമിഴിച്ചവൾ നോക്കിനാൾ. ഇവിടെ കായ, മാ, ഴ, ഇച്ച, വ, ന, ഇക്ക, ഞ ഇത്രയും മാത്രമേ അക്ഷരങ്ങളായിട്ട് ഗണിക്കുന്നുള്ളൂ. ബാക്കിയൊക്കെ എന്താണ്? ചില്ലക്ഷരം ആണ്. ഇവിടെ 8 അക്ഷരങ്ങളാണുള്ളത്. അതുകൊണ്ട് അനുഷ്ടുപ്പെന്ന് അറിയപ്പെടുന്നു. കുറിച്ച് പഠിക്കാം. സ്വരം രണ്ട് തരത്തിലുണ്ട്, ഹ്രസ്വമെന്നും ദീർഘമെന്നും. ഹ്രസ്വം എന്ന് വെച്ചാൽ ചുരുക്കി ഉച്ചരിക്കുന്നവ, അതിനെ ലഘു എന്നും പറയും. അതായത് ഒരുമാതിരി ചന്ദ്രക്കല അല്ലെങ്കിൽ യു പോലെ അതിനെ സൂചിപ്പിക്കും. ഞാൻ അതിവിടെ കൊടുത്തിരിക്കാം. ദീർഘം എന്ന് വെച്ചാൽ നീട്ടി ഉച്ചരിക്കുന്നവ, അതിനെ ഗുരു എന്ന് പറയും. ഒരു ഹൈഫൺ ഇട്ടാണ് അതിനെ സൂചിപ്പിക്കുന്നത്. സ്വരം രണ്ടു തരം, ഹ്രസ്വം, ദീർഘം. ഹ്രസ്വത്തിന്റെ മറ്റൊരു പേര് ലഘു, അതെങ്ങനെ യു പോലെ എഴുതും. ദീർഘം അല്ലെങ്കിൽ ഗുരു, അതിനെ ഒരു വരയിട്ട് സൂചിപ്പിക്കും. ഇതിൽ ഹ്രസ്വത്തിന് മാത്രം ഒരു പ്രത്യേകത ഉണ്ട്. ഹ്രസ്വം എന്ന് വെച്ചാൽ ചുരുക്കി ഉച്ചരിക്കുന്നവ. അതിന്റെ പിൻപിൽ അനുസ്വാരമോ അതായത് വിസർഗമോ ആ ബലപ്പിച്ച് ഉച്ചരിക്കുന്ന ചില്ല് കൂട്ടക്ഷരം ഇവ വന്നാൽ ആ ഹ്രസ്വം ലഘുവല്ല ഗുരു. അതായത് ഒരു ഹ്രസ്വം ഇരിക്കുകയാണ്. ഉദാഹരണത്തിന് ക എന്ന ഹ്രസ്വം ഇരിക്കുകയാണ്. അതിന്റെ പിൻപിൽ അനുസ്വാരമോ വിസർഗമോ ബലപ്പിച്ച് ഉച്ചരിക്കുന്ന ചില്ലോ കൂട്ടക്ഷരമോ വന്നാൽ ആ ഹ്രസ്വം എന്തായിട്ട് മാറും? ഗുരുവായിട്ട് മാറും. ഉദാഹരണം നോക്കാം. കമല. ഇവിടെ ക മ ല, അതിന്റെ ഇടയ്ക്ക് വേറെ അനുസ്വാരമോ വിസർഗമോ ബലപ്പിച്ച് ഉച്ചരിക്കുന്ന ചില്ലോ കൂട്ടക്ഷരമോ ഒന്നുമില്ല. അതുകൊണ്ടെല്ലാം ഹ്രസ്വമാകിയാൽ ഇതിനെ ലഘു എന്ന് പറയാം. അടുത്തത് വംശം നോക്കാം. വാ എന്നത് ലഘുവാണ് അല്ലേ? പക്ഷെ അതിന്റെ അടുത്ത് എന്തുണ്ട്? ഒരു അനുസ്വാരമുള്ളതുകൊണ്ട് ആ വാ എന്തായി മാറും? ഗുരുവായിട്ട് മാറും, അല്ലെങ്കിൽ ദീർഘമായിട്ട് മാറും. അടുത്ത് ഷാ എന്ന് പറയുന്നത് ലഘുവാണ്, പക്ഷെ അതിന്റെ അടുത്ത് എന്തുണ്ട്? അനുസ്വാരമുണ്ട്. അതുകൊണ്ട് ഷാ എന്തായിട്ട് മാറും? ലഘു എന്ന ഷാ ഗുരുവായിട്ട് മാറും. അപ്പം വംശം എന്നത് എന്താണ്? ഗുരുവാണ്.
ഹ്രസ്വം അല്ലെങ്കിൽ ലഘുവിനെ എങ്ങനെ സൂചിപ്പിക്കും, ദീർഘം അല്ലെങ്കിൽ ഗുരുവിനെ എങ്ങനെ സൂചിപ്പിക്കും എന്ന് ഞാൻ ഇതിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്. നോക്കി പഠിച്ചാൽ മതിയാകും കേട്ടോ. നമുക്കടുത്ത് ചില്ലുകൾ പഠിക്കാം. ഇർ, ഇൽ, ഇൾ, ഇൺ, ഇൻ എന്നുള്ള തനിയെ നിൽക്കാവുന്ന വ്യഞ്ജനങ്ങളാണ് ചില്ലുകൾ. ചില്ലുകളെയും കൂട്ടക്ഷരങ്ങളെയും എവിടെയെല്ലാം തീവ്രമായി ഉച്ചരിക്കണമെന്ന നിയമം കേരള പാണിനീയത്തിൽ പറഞ്ഞിട്ടുണ്ട്. ഗുരുതാൻ ലഘുതാനാകും ഹ്രസ്വം പാദാന്ത സംസ്ഥിതം. അതായത് ഒരു പദ്യത്തിന്റെ പാദാവസാനത്തിലിരിക്കുന്ന ഹ്രസ്വത്തെ ലഘുവായും ഗുരുവായും ഇച്ഛ പോലെ ഗണിക്കാം. എന്നാൽ ഇത് എല്ലായിടത്തും ഉപയോഗിച്ചുകൂടാ. അതായത് ഏതെങ്കിലും ഒരു വാക്ക് നമ്മൾ ഉപയോഗിക്കുന്നു, അവിടെ നമുക്ക് ദീർഘമായിട്ടോ അല്ലെങ്കിൽ ഹ്രസ്വമായിട്ടോ ഉപയോഗിക്കാന്നാണ് പറയണത്. പ്രായേണ സമപാദത്തിലി വികല്പമ സുന്ദരം. പദ്യത്തിന് 4 പാദമുണ്ട്, അറിയാലോ, 4 വരിയുണ്ട്. അതിൽ ഒന്നാമത്തെയും മൂന്നാമത്തെയും വരികളെ ഒറ്റ അല്ലെങ്കിൽ വിഷമം അല്ലെങ്കിൽ അസമം അല്ലെങ്കിൽ അയുമുഖം എന്ന് അറിയപ്പെടുന്നു അല്ലെങ്കിൽ വിളിക്കുന്നു. രണ്ടും നാലും പാദങ്ങളെ അല്ലെങ്കിൽ വരികളെ ഇരട്ട, സമം അല്ലെങ്കിൽ യുഗ്മമെന്ന് വിളിക്കുന്നു. 4 പാദം ചേർന്നത് ഒരു പദ്യം അല്ലെങ്കിൽ ശ്ലോകം. അതിലാദ്യത്തെ 2 പാദം ചേർന്നത് പൂർവാർദ്ധം, പിന്നെ 2 പാദം ചേർന്നത് ഉത്തരാർദ്ധം. പാദം എന്ന് വെച്ചാൽ വരികളാണ്. കൈകാലുകളിൽ മുട്ടുകളിൽ ഒടിവുള്ളതുപോലെ പാദത്തിന് ചിലയിടത്ത് ഒടിവ് വേണം. ഈ ഒടിവുകൾക്ക് യതി എന്ന് പറയുന്നു. പദങ്ങളെ നിൽക്കാത്തിടത്ത് നിർത്തുന്നത് കയ്യിൽ മുട്ടില്ലാത്തിടം മടക്കുന്നത് പോലെ ആകുന്നു. ശബ്ദങ്ങളെ അസ്ഥാനത്തിൽ മുറിച്ചാൽ അർത്ഥപ്രതീതി കുറഞ്ഞു പോകും. അതുകൊണ്ട് യതിസ്ഥാനം ശബ്ദമധ്യത്തിൽ വരുന്നത് യതിഭംഗമെന്ന ദോഷമാകുന്നു. പാദം നാലും തുല്യമെങ്കിലാ പദ്യം സമവൃത്തമ, അതായത് അക്ഷരങ്ങളൊക്കെ തുല്യമാണെങ്കിൽ. അർദ്ധം രണ്ടും തുല്യമെങ്കിൽ അർത്ഥസമവൃത്തം. ഒന്നാമത്തെ മൂന്നാമത്തെ വരി രണ്ടാമത്തെ നാലാമത്തെ വരികളിലെ അക്ഷരങ്ങൾ തുല്യമാണെങ്കിൽ അത് അർത്ഥസമവൃത്തം എന്ന് പറയും. നാലും നാല് വിധം വന്നാലോ വിഷമവൃത്തം, അതായത് 4 വരികളിലെ അക്ഷരങ്ങൾ വ്യത്യസ്തമാണെങ്കിൽ അതിനെ വിഷമവൃത്തം എന്ന് പറയും. വർണ്ണവൃത്തങ്ങൾക്ക് സമവൃത്തം, അർത്ഥസമവൃത്തം, വിഷമവൃത്തം എന്നിവ പറയുന്നുള്ളൂ. വർണ്ണവൃത്തം: ഒരു പാദത്തിന് ഇത്ര വർണ്ണം അല്ലെങ്കിൽ അക്ഷരം എന്നുള്ള നിയമമുള്ള വൃത്തമാണ് വർണ്ണവൃത്തം. മാത്രാവൃത്തം: ഒരു പാദത്തിന് ഇത്ര മാത്ര എന്നുള്ള നിയമമുള്ളതാണ് മാത്രാവൃത്തം. മാത്ര എന്ന് വെച്ചാൽ ഒരു ലഘുവിനെ ഉച്ചരിക്കാനുള്ള കാലം ഒരു മാത്ര, ഒരു ഗുരുവിനെ ഉച്ചരിക്കാനുള്ള കാലം 2 മാത്ര. കാലം കൊണ്ടുള്ള ശ്വാസമാനമാണ് മാത്ര. നമുക്കടുത്ത് വർണ്ണവൃത്തത്തിലെ ഗണം പഠിക്കാം. അതായത് ഗണം എന്ന് പറയുന്നത് മൂന്നക്ഷരം ചേരുന്നതിന് ഗണമെന്ന് പറയുന്നു. ഒരു പാദത്തിൽ എത്ര അക്ഷരങ്ങളുണ്ട് അത് നമ്മൾ എന്ത് ചെയ്യും? മൂന്ന് മൂന്ന് അക്ഷരങ്ങളായിട്ട് പിരിക്കും. അക്ഷരങ്ങൾ ഏതൊക്കെയാണ് നമ്മൾ നേരത്തെ പഠിച്ചു, ഏതിനൊക്കെയാണ് അക്ഷരങ്ങൾ കൂട്ടണം നമ്മൾ നേരത്തെ പഠിച്ചു, അതിനെ മാത്രമേ അക്ഷരമായിട്ട് കൂട്ടാൻ പറ്റുള്ളൂ. യഗണം, രഗണം, തഗണം, ഫഗണം, ജഗണം, സഗണം, മഗണം, നഗണം. ഇതാണ് ഗണങ്ങളുടെ പേരുകൾ.
യരത ഫജസ മന എന്ന് നമുക്ക് പെട്ടെന്ന് പഠിക്കാം. മനസ്സിലായില്ലേ? യരത ഫജസ മന, ഇത് പഠിച്ചു വെച്ച് നമുക്ക് പഠിക്കാം. യഗണം, രഗണം, തഗണം, ഫഗണം, ജഗണം, സഗണം, മഗണം, നഗണം. ഈ യഗണം എന്ന് വെച്ചാൽ ആദിലഘു. ആദിലഘു എന്ന് വെച്ചാൽ ആദ്യത്തെ അക്ഷരം ലഘുവായാണ്, അടുത്ത രണ്ടും ദീർഘം, അതിന് ഗുരു. അങ്ങനെയാണെങ്കിൽ അത് ആദിലഘുവാണ്. രഗണം എന്ന് വെച്ചാൽ മധ്യലഘു, തഗണം എന്ന് വെച്ചാൽ അന്ത്യലഘു, ഭഗണം എന്ന് വെച്ചാൽ ആദിഗുരു, ജഗണം എന്ന് വെച്ചാൽ മധ്യഗുരു, സഗണം എന്ന് വെച്ചാൽ അന്ത്യഗുരു, മഗണം എന്ന് വെച്ചാൽ സർവഗുരു. അതായത് മൂന്നക്ഷരം, ഒരു ഗണത്തിന് മൂന്നക്ഷരവും ഗുരുവായാൽ അതിനെ മഗണം എന്ന് പറയും. നഗണം എന്ന് വെച്ചാൽ സർവലഘു. മൂന്നക്ഷരം ഒരു ഗണം. അക്ഷരം ഗുരുവെന്ന് ലഘുവെന്ന് രണ്ടു വക. രണ്ടു വക എണ്ണങ്ങളെ മുമ്മൂന്നായി അടുക്കിയാൽ 8 കൂട്ടങ്ങൾ ഉണ്ടാകും. അടുത്ത് നമുക്ക് മാത്രാവൃത്തങ്ങൾക്കുള്ള ഗണം പഠിക്കാം. 4 മാത്രയ്ക്കൊരു ഗണം മാത്രാവൃത്തങ്ങളിൽ പുനഃ സർവാദി മധ്യാന്ത ഗുരു ചതുർലഘു മഞ്ചിത്. 4 മാത്ര കൂടിയത് ഒരു ഗണം, അത് 5 വിധത്തിൽ സംഭവിക്കും. നമ്മൾ വർണ്ണവൃത്തത്തിൽ പഠിച്ചത് 3 അക്ഷരങ്ങൾ കൂടുന്നത് ഒരു ഗണമെന്ന്. പക്ഷെ ഇവിടെ 4 മാത്ര കൂടിയതാണ് ഒരു ഗണം. 5 എണ്ണമുണ്ട്. സർവഗുരു, ആദിഗുരു, മധ്യഗുരു, അന്ത്യഗുരു, സർവലഘു. ഛന്ദസ് യോജിക്കുന്നത് വർണ്ണവൃത്തത്തിനാണ്. അതിലെല്ലാ ഛന്ദസ്സുകളും കവികൾ ഉപയോഗിക്കാറില്ല. 8 അക്ഷരത്തിനും 21 അക്ഷരത്തിനും മധ്യയുള്ള ഛന്ദസ്സുകൾ മാത്രമേ ശ്ലോകങ്ങൾ അധികം കവിപ്രയോഗങ്ങൾ കാണുകയുള്ളൂ.
കൂട്ടുകാരെ, ഇന്ന് പഠിച്ചത് കുറച്ചധികമായി പോയി. ഇതെല്ലാം കൂടി ഒരുമിച്ച് പഠിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഇതിൻ്റെ ബാക്കി ഞാൻ മറ്റൊരു വീഡിയോ ആയിട്ട് അപ്ലോഡ് ചെയ്യാം. ഇന്ന് പഠിച്ച ഈ പോർഷനിൽ എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ ചോദിക്കാൻ മടിക്കേണ്ട, കമൻറ്റിലൂടെ ചോദിച്ചാൽ മതിയാകും. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ ബായ്.